ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളെന്ന് പറയുന്നത് അയാൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. കാരണം നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സ്നേഹിക്കുകയും നമുക്ക് ഏറ്റവും നല്ലതുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവത്തോടൊപ്പം നാം ആയിരിക്കുന്ന സമയമാണ് പ്രാർത്ഥിക്കുന്ന സമയം. അതുകൊണ്ട് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ദിവസത്തിൽ സമയം മാറ്റിവെക്കുന്നത് പോലെ എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും ദൈവത്തോടൊപ്പമായിരിക്കാൻ സമയം മാറ്റിവെക്കാം. തോബിത്ത് നാല് പത്തൊൻപത്, നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കാനും അവിടത്തോട് പ്രാർത്ഥിക്കുക. ലുക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഭൂമുഖത്തുള്ള എല്ലാവരുടെ മേലും ഇത് നിബന്ധിച്ചിരിക്കുന്നു. സംഭവിക്കാൻ ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.